ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഈ ജാർ ഉപയോഗിച്ചിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ജാറ് സാധാരണഗതിയിൽ നമുക്ക് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറ് ഉണ്ടെങ്കിൽ കൂടുതൽ യൂസ് ചെയ്യുന്ന ജാറ് ഇതായിരിക്കും. പ്രത്യേകിച്ച് ചട്നി, അല്ലെങ്കിൽ തേങ്ങ അരയ്ക്കാനൊക്കെ, കറികൾക്ക് തേങ്ങ അരയ്ക്കാനൊക്കെ ഇതന്നെ ആയിരിക്കും യൂസ് ചെയ്യുക. അപ്പോൾ ഇത് കുറച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ ഇതിന്റെ ഉള്ളിൽ കറ പറ്റും, അല്ലെങ്കിൽ ഇതിന്റെ മൂർച്ച പോവാൻ സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മൂർച്ച പോകുന്നതിനുള്ള ഒരു ടിപ്പെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു ടിപ്പാണ്. ഇതാ ഒരല്പം കല്ലുപ്പ്. ഈ കല്ലുപ്പ് ഇത് അത്രയും കല്ലുപ്പ് മതി ഈ ജാറിലേക്ക്, ഇത് ധാരാളമാണ്. ഇതിട്ടിട്ട് നന്നായി ഒന്ന് മിക്സി അടിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഈ ഇതിന്റെ ബ്ലേഡിന്റെ മൂർച്ച നന്നായിട്ട് കൂടും കേട്ടോ. അതായത് ജസ്റ്റ് ഞാനതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാനിത് എപ്പോഴും യൂസ് ചെയ്യുന്ന ജാറാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇപ്പോൾ ഇതാ കണ്ടോ, അതുപോലെ നിർത്തി നിർത്തി വേണം അടിക്കാൻ. അപ്പോൾ ഇതൊരു അല്പം നനഞ്ഞ ജാറായതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കാണുന്നത്. അപ്പോൾ അത്യാവശ്യം പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു നിർത്തി നിർത്തി സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് ഒരു 5-8 വട്ടം നിങ്ങൾ അടിക്കുകയാണെങ്കിൽ ഇതിന്റെ മൂർച്ച നന്നായി കൂടും കേട്ടോ. അതുപോലെ അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ ഈ ജാറിന് എന്തായാലും ഈ പ്രത്യേകിച്ച് ബിരിയാണിക്കൊക്കെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അടിക്കുന്ന സമയത്ത് തീർച്ചയായും പിന്നീട് എന്തെങ്കിലും മധുരമുള്ളതോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും, ഇനിയിപ്പോൾ വേറെ തേങ്ങ തന്നെ നമ്മൾ അടിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിന്റെ സ്മെല്ലും അതിന്റെ ഒരു രുചി അതിലുണ്ടാവും. അപ്പോൾ അത് പോകാനായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് ഇതാ ഈ ചായപ്പൊടിയാണ് കേട്ടോ. ഈ ചായപ്പൊടി ഒരല്പം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതായത് ഒരല്പം ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗങ്ങളിലും ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് മിനിമം, ഒരു 5 മിനിറ്റ് കേട്ടോ, മാക്സിമം 5 മിനിറ്റാണ്. 5 മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പിന്നെ അതിന് ശേഷം ഇത് പച്ചവെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ആ ബാഡ് സ്മെല്ല് തീർച്ചയായും മാറും. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ എന്തെങ്കിലും ബാഡ് സ്മെല്ല് ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ ചായപ്പൊടി. ചായപ്പൊടിയുടെ സ്മെല്ല് വലിച്ചെടുക്കുന്ന പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു മൂടി ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രിഡ്ജിന്റെ ബാഡ് സ്മെല്ല് പോകും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കുത്തുകല്ലിലൊക്കെ ബാഡ് സ്മെല്ല് ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇത് നല്ലൊരു ടിപ്പാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് ഇതിന്റെ അടിഭാഗത്ത് ചിലപ്പോൾ ടൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അതായത് ചിലപ്പോൾ അടിഭാഗം ടൈറ്റായാൽ തന്നെ ഇത് തിരിയാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ടൈറ്റ് വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് അല്പം വെളിച്ചെണ്ണയാണ്. അല്പം വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം ഇത് മിക്സിയുടെ ഈ ഭാഗത്തായി ഒരല്പം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ കൈ ഉപയോഗിച്ച് നിങ്ങൾക്കൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത്തരം പ്രശ്നങ്ങൾക്ക് മാറ്റാൻ പറ്റും. ഒരല്പം വെളിച്ചെണ്ണ മതി കേട്ടോ. ഇതാ അതിനുശേഷം ഇത് നന്നായി ഒന്ന് കണ്ടോ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ഏത് ടൈറ്റുള്ളതായാലും ലൂസാവാൻ സാധിക്കും. അപ്പോൾ ഈ ടിപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഭാഗങ്ങൾ നിങ്ങൾക്ക് ക്ലീൻ ആക്കാൻ, പ്രത്യേകിച്ച് അഴുക്കൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ക്ലീൻ ആക്കാൻ ഒരല്പം നാരങ്ങ നീരിൽ ഒരല്പം പേസ്റ്റ് ഉപയോഗിച്ച് ഒന്ന് ബ്രഷ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഈ ഭാഗം ക്ലീൻ ആവുന്നതായിരിക്കും കേട്ടോ.